വാഴുന്നൊരമ്മേ അകതാരിൽ വരം ചൊരിയേ. ശ്രീലകം വാഴുന്നൊരമ്മേ അകതാരിൽ വരം ചൊരിയേ. കളം കൊട്ടി കളക്കോലു കൊട്ടി വള്ളോന്റെ വലം താളം പതിനാറ് പത്മകളത്തിൽ തെരിറങ്ങ് ശ്രീകുറുമ്പേ. മഞ്ഞളാടുന്ന ദേവേ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന മുടിയാടി മുടിയഴിഞ്ഞാടി കാവിൽ നീറങ്ങമ്മ കാളി, വരമഞ്ഞൾ ചേലുള്ള കാളി വാടാർമല്ലി ചൂടിയോളെ. ശ്രീലകം വാഴുന്നൊരമ്മേ അകതാരിൽ വരം ചൊരിയേ. കളം കൊട്ടി കളക്കൂലു കൊട്ടി വള്ളോന്റെ വലം താളം പതിനാറ് പത്മകളത്തിൽ തെരിറങ്ങ് ശ്രീകുറുമ്പേ. മഞ്ഞളാടുന്ന ദേവേ, ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. വെള്ളരി കർമ്മങ്ങളുണ്ട് ചെന്തെങ്ങിൻ തെളിനീരും തുടികൊട്ടി പാടുന്നു ഞാന് തമ്പുരാട്ടിയെ കേട്ടുണര്. വെള്ളരി കർമ്മങ്ങളുണ്ട് ചെന്തെങ്ങിൻ തെളിനീരും തുടികൊട്ടി പാടുന്നു ഞാന് തമ്പുരാട്ടിയെ കേട്ടുണര്. മഞ്ഞളാടുന്ന ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി. വെള്ളരി കർമ്മങ്ങളുണ്ട് ചെന്തെങ്ങിൽ തെളിനീരും തുടി കൊട്ടി പാടുന്നു ഞാനേ തമ്പുരാട്ടെ കേട്ടുണര്. ചെറുമന്റെ പതിപ്പാട്ട് കേട്ട് അമ്മദേവി എഴുന്നള്ളി തുടി പാടുന്നു കഥ പാടുന്ന വള്ളന്റെ ചങ്കിൽ അമ്മദേവി കുടിയിരുന്നേ, അമ്മദേവി കുടിയിരുന്നേ, അമ്മദേവി കുടിയിരുന്നേ. മഞ്ഞളാടുന്ന മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്നത് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന മഞ്ഞപ്പൂങ്കുറി ചാർത്തി ദേവി,
അയ്യോ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. Thank you.
ദേവിയേ.